ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഒരുപാട് നാളായി ഡ്രസ് ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ വിജയിക്കുമോ, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, എവിടെ നിന്ന് നല്ല വില കുറച്ച് പ്രോഡക്റ്റ് കണ്ടെത്തും, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, ഒരുപാട് സംശയങ്ങൾ. അങ്ങനെ ഓരോ ദിവസവും നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഞങ്ങൾ അവസാനം തീരുമാനിച്ചു എന്തൊക്കെ വന്നാലും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത്. ഞങ്ങൾ രണ്ടുപേരും പണ്ട് ഈ ഒരു ബിസിനസ് ട്രൈ ചെയ്ത് 8 നില പൊട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും മനസ്സിൽ നല്ല രീതിയിൽ തന്നെ ഒരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാർക്കറ്റ് നന്നായി സ്റ്റഡി ചെയ്ത് എങ്ങനെ പ്രോഡക്റ്റ് വിൽക്കും, എവിടെ നിന്നാണ് പ്രോഡക്റ്റ് നല്ലത് കിട്ടുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്. നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഏത് ബിസിനസ് ആയാലും ശരിയായ രീതിയിൽ റിസർച്ച് നടത്തി ആ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയാൽ നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്.